Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്നും വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴ ലഭിക്കുമെന്ന് മെറ്റ്ബീറ്റ് വെതർ. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് മഴ കുറയുമെങ്കിലും വടക്കൻ കേരളത്തിൽ ഇന്നും മഴദിനമായിരിക്കും. കോഴിക്കോട് മുതൽ കാസർകോട് വരെയുള്ള ജില്ലകളിലാണ് കൂടുതൽ മഴ സാധ്യത. വടക്കൻ കേരളത്തിലെ മറ്റു ജില്ലകളിൽ ഇടവേളകളോടുകൂടി മഴ ലഭിക്കും. മധ്യകേരളത്തിലും വടക്കൻ ജില്ലകളിലും ഇന്ന് മേഘാവൃതമായിരിക്കുമെന്നും തെക്കൻ ജില്ലകളിൽ ഭാഗികമായി മേഘാവൃതമാവുകയും ഇടയ്ക്ക് വെയിൽ തെളിയുകയും ചെയ്യുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. ഇന്നലെ ഗുജറാത്തിനു മുകളിൽ നിലനിന്നിരുന്ന സിസ്റ്റം രാജസ്ഥാനു മുകളിലേക്ക് നീങ്ങുകയും ശക്തി കുറയുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ മഴസാധ്യതയും കുറയുന്നു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ പൊതുവെ കുറയാനാണ് സാധ്യത. ഇടയ്ക്ക് വെയിൽ തെളിയുകയും ചെയ്യും. ഒന്നോ രണ്ടോ ദിവസം കൂടുതൽ സമയം വെയിൽ തെളിയുന്ന ദിവസമാകാനും സാധ്യതയുണ്ട്. അതേസമയം ചെറിയ ഇടവേളക്കുശേഷം സംസ്ഥാനത്ത് മഴ വീണ്ടും തിരികെയെത്തും. അടുത്തയാഴ്ചയോടെ മഴ വീണ്ടും തിരികെയെത്താൻ സാധ്യതയുണ്ടെന്നും ജൂലൈ ആദ്യവാരവും സംസ്ഥാനത്ത് കനത്ത മഴ പ്രതീക്ഷിക്കുന്നുവെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.